ബംഗ്ലാദേശിൽ കണ്ണടച്ച് ഇരുട്ടാക്കാനാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ശ്രമിക്കുന്നത്. ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന എല്ലാ ആക്രമണങ്ങൾക്കും മതത്തിന്റെ നിറം നൽകേണ്ടതില്ല എന്നാണ് യൂനസ് പറയുന്നത്. മാത്രമല്ല, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ തിരികെ കൈമാറാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്നും സ്വേച്ഛാധിപതിയായ ഷെയ്ഖ് ഹസീനയെ തിരിച്ചെത്തിക്കാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുമെന്നും മുഹമ്മദ് യൂനസ് പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 1500 പേർ കൊല്ലപ്പെട്ടുവെന്നും 19,931 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് യൂനസ് അവകാശപ്പെടുന്നത്. ഓരോ മരണത്തിന്റെയും വിവരങ്ങൾ സർക്കാർ കൃത്യമായി ശേഖരിച്ചിട്ടുണ്ട് എന്നും യൂനസ് പറയുന്നു. എന്നാൽ ഇന്നും ബംഗ്ലാദേശിന്റെ മണ്ണിൽ ഹിന്ദുക്കൾക്ക് നിരന്തരം അതിക്രമം ഇരയാകുകയാണ്. അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ യൂനസ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. നവരാത്രി ദിനത്തിൽ പൂജാ പന്തലുകൾക്ക് നേരെ വ്യാപകമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. ഹിന്ദുക്കൾക്ക് ഭീതിയുടെ മുൾമുനയിലാണ് ഓരോ ദിവസവും കഴിയുന്നതും. ഇവിടെ ഇടക്കാല സർക്കാർ വേണ്ട സുരക്ഷ നൽകാമെന്ന് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ അപകടത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 5-നാണ് ഷെയ്ഖ് ഹസീന രാജ്യത്തു നിന്നും പലായനം ചെയ്യുന്നത്. ഹിൻഡൻ എയർബേസിൽ ഇറങ്ങിയ ഷെയ്ഖ് ഹസീന നിലവിൽ അജ്ഞാത കേന്ദ്രത്തിലാണുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്ന കേസുകളിൽ എല്ലാ സംഭവങ്ങളും തന്റെ സർക്കാർ അന്വേഷിക്കുന്നുണ്ട് എന്നും യൂനസ് അവകാശപ്പെടുന്നുണ്ട്. ഹിന്ദുക്കൾക്ക് മാത്രമല്ല, രാജ്യത്തെ ഓരോ പൗരനും അക്രമങ്ങൾക്ക് ഇരയാകാതിരിക്കാൻ തങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് എന്നും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അനാവശ്യമായ ഭീതി പടർത്താനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടക്കുന്നതെന്നും ചില സമയങ്ങളിൽ അവരും ആക്രമണത്തിന് ഇരയാകാറുണ്ട് എന്നും പക്ഷെ അത് സംബന്ധിച്ച് പുറത്തു വരുന്ന വാർത്തകളിൽ ചിലത് അതിശയോക്തി കലർന്നതാണെന്നാണ് യൂനസ് പറയുന്നത്. രാഷ്ട്രീയപരമായ കാരണങ്ങളുടെ പേരിലാണ് ചില ആക്രമണങ്ങൾ നടക്കുന്നതും. അതിന് മതത്തിന്റെ നിറം നൽകേണ്ടതില്ല. പുതിയ സർക്കാർ അധികാരത്തിലെത്തി 2 മാസത്തിന് ശേഷം രാജ്യത്തുടനീളമുള്ള 32,000 ഇടങ്ങളിൽ ദുർഗാപൂജ ആഘോഷിച്ചതായി മുഹമ്മദ് യൂനസ് അവകാശപ്പെടുന്നു. എന്നാൽ ദുർഗാപൂജയുടെ പിന്നിൽ നടന്ന ആക്രമണങ്ങൾ മാത്രം അദ്ദേഹത്തിന്റെ കണ്ണിൽ പെട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഷെയ്ഖ് ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശിലെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും വ്യാപാര സ്ഥാപനങ്ങളുമാണ് വ്യാപകമായി തകർക്കപ്പെട്ടത്. കൊള്ളയും കൊള്ളിവെപ്പും അവിടെ നടത്തി. ഹിന്ദുക്കളുടെ ഉടമസ്ഥതയിലുള്ള 200 മുതൽ 300 വീടുകളും ബിസിനസ്സുകളും സ്ഥാപനങ്ങളും തകർത്തു. 15 മുതൽ 20ഓളം ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയും 40ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് Bangladesh Hindu Buddhist Christian Unity Council പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി ഉടൻ കലാപം ആരംഭിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിന്റെ തലവര മാറ്റിയ കാലമാണ് ഹസീനയുടെ ഭരണകാലം. ഈ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ സാമ്പത്തികമായും സാമൂഹികമായും അരക്ഷിത അവസ്ഥയിലായിരുന്ന രാജ്യമായിരുന്നു ബംഗ്ലാദേശ്. ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. 1996-ലാണ് ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയാകുന്നത്.
2009-ൽ അവർ വീണ്ടും അധികാരത്തിലെത്തിയതോടെയാണ് ബംഗ്ലാദേശിലെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. സാമ്പത്തിക രംഗത്തും മാനവിക സൂചികകളിലുണ്ടായ വലിയ കുതിച്ചുചാട്ടമാണ് പിന്നീട് ബംഗ്ലാദേശ് സാക്ഷ്യം വഹിച്ചതും. 2023-ൽ മൊത്തത്തിൽ ആഭ്യന്തര ഉൽപാദനത്തിൽ ബംഗ്ലാദേശിന് ഇന്ത്യക്ക് മുകളിലെത്തി. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ച കൈവരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു പിന്നീട് ബംഗ്ലാദേശ്. ലോക ബാങ്കിന്റെ കണക്കുകൾ അനുസരിച്ച് 2.5 കോടി ജനങ്ങളാണ് 2 പതിറ്റാണ്ടിനിടയിൽ ദാരിദ്ര്യരേഖയിൽ നിന്നും പുറത്താക്കപ്പെട്ടതും. ശിശുമരണ നിരക്ക് കുറയുന്നതിലും വലിയ പുരോഗതി ഉണ്ടായി. സാമ്പത്തിക വളർച്ചയുടെ ചാലകമായി പ്രവർത്തിച്ചത് വസ്ത്രവിപണിയായിരുന്നു. സാമ്പത്തിക രംഗത്തുണ്ടായ പുരോഗതി അടിസ്ഥാന സൗകര്യത്തിനും അവർ ഉപയോഗിച്ചു. ബംഗ്ലാദേശിന്റെ വികസനത്തിന് സുവർണ കാലഘട്ടമായിരുന്നു അത്. 2009-ന് ശേഷമുള്ള ഹസീനയുടെ ഭരണകാലം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. എന്നാൽ ഹസീനയ്ക്ക് രാജിവെക്കേണ്ടി വന്നതോടെയാണ് കാര്യങ്ങൾ പിന്നീട് കൈവിട്ടു പോയതും. News desk Karma News.